ഉദിത ദൈവമേ, രക്ഷക, സമാധാനമേ. മെഡിക്കൽ രംഗം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് നമ്മൾ മെഡിക്കൽ രംഗത്തിലേക്ക് കൊടുക്കാം. അതായത് എന്താണ് ജനറൽ സർജറി? ജനറൽ സർജറി എന്ന് പറഞ്ഞാൽ ഒരു കൊച്ച് അച്ഛന്റെയും അമ്മയുടെയും കടി കൈക്ക് പിടിച്ച് വളരുന്നത് പോലെയാണ്, അല്ലെങ്കിൽ അച്ഛനും അമ്മയും അവർ കൈ കൂട്ടിക്കൊണ്ട് പോകുന്നതാണ്. അങ്ങനെ ജനറൽ സർജറി അടിത്തറ. ഈ ജനറൽ സർജറിയിലൂടെയാണ് എല്ലാവരും ഏറ്റവും വലിയ സർജന്മാരായി തീരുന്നത്. ഒത്തിരി ജനറൽ സർജറികളുണ്ട്. Fasciotomy, debridement, cholecystectomy, open laparotomy, അതുപോലെ തന്നെ അപ്പൻഡിസെക്ടമി, ഹെർണിയ, ഒത്തിരി സർജറികളുണ്ട്. അപ്പോൾ ഈ അവസരത്തിൽ നമുക്ക് ആദ്യമായിട്ട് എന്താണ് ലാപ് കോളി കോളിസിസ്റ്റക്ടമി എന്ന് നമുക്ക് ആ- ചിന്തിക്കാം. അതായത് നമ്മുടെ ശരീരത്ത് പ്രധാനമായും പല സ്ഥലങ്ങളിൽ കല്ലുകളുണ്ട്. എവിടെയൊക്കെയാണ്? Pancreas, gall bladder, urinary bladder, ureters, അതുപോലെ തന്നെ കിഡ്നി, എല്ലാ കുറേ സ്ഥലങ്ങളിലുണ്ട്. അപ്പോൾ ഈ ഭാഗങ്ങളിലുണ്ടാകുന്ന കല്ലുകൾ എന്തുകൊണ്ടുണ്ടാകുന്നു? കെമിക്കൽ ചേഞ്ചസ്, ശരീരത്തിലെ ഭക്ഷണ ക്രമീകരണങ്ങൾ, ഒത്തിരി കാര്യങ്ങൾ അതിനോ അതിനോട് ചേർന്ന് നിൽക്കുന്നു. അത് ഞാൻ പറയുന്നില്ല. അപ്പോൾ എന്താണ് ലാപ് കോളി? ലാപ് കോളി പ്രധാനമായിട്ട് നമുക്ക് രണ്ട് കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. കോളിസിസ്റ്റക്ടമി എന്താണ്, ലാപ് കോളി എന്താണ്. കോ അതായത് ഓപ്പണിലൂടെ നീക്കുന്നത്, ഗോൾ ബ്ലാഡർ നീക്കുന്നതിനെ നമുക്ക് അതിന് കോളിസിസ്റ്റക്ടമി എന്ന് പറയും. ലാപ്പിലൂടെ വീഡിയോ കണ്ടുകൊണ്ട്, സ്ക്രീനിൽ വീഡിയോ കണ്ടുകൊണ്ട് റിമൂവ് ചെയ്യുന്നതിനെ എന്ന് പറയും ലാപ് കോളി എന്ന് പറയും. അപ്പോൾ പ്രധാനമായിട്ടും ലിവറിൻ്റെ ബഡ്സിനോട് ചേർന്ന്, ലിവറിൻ്റെ ബഡ്സ് എന്ന ഭാഗത്ത് ലിവർ ബഡ്സിനോട് ചേർന്ന് പിയർ ഷേപ്പിൽ കാണുന്ന ഒരു അവയവമാണ് ഗോൾ ബ്ലാഡർ. ഇതിൻ്റെ ഉള്ളിൽ കല്ലുണ്ടാകുമ്പോൾ എന്ത് സംഭവിക്കും? കോളിലിത്യാസിസ്, അതായത് ഒത്തിരി ഇൻഫ്ലമേഷൻ വന്ന് രോഗി മരണത്തിലേക്ക് സംഭവിക്കാം. എത്രയും പെട്ടെന്ന് പാൻക്രിയാസിലായാലും ഗോൾ ബ്ലാഡറായാലും കല്ലുണ്ടായാലും എത്ര പെട്ടെന്ന് റിമൂവ് ചെയ്യണം. അപ്പോൾ സാധാരണ കോളിസിസ്റ്റക്ടമി ആ ഗോൾ ബ്ലാഡർ റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത് നിറച്ചും കല്ലുണ്ടാകുമ്പോൾ. അപ്പോൾ എന്ത് ചെയ്യും? അതായത് നമ്മൾ അത് ജനറൽ നമ്മുടെ ലാപ് കോളിയിലൂടെയാണെങ്കിൽ പോട്ട് വിത്ത് ട്രോക്കാറിലൂടെ മൂന്ന് സുഷിരങ്ങളുണ്ടാക്കി വയറ്റിലിട്ട് മൂന്നോ നാലാക്കാം. അവസാനം അത് സ്കോപ്പ് അതിനിടെ ഘടിപ്പിച്ചുകൊണ്ട് നമ്മൾ സ്ക്രീനിലൂടെ ആ സർജറി എടുത്തു കളയുക. ഒത്തിരി പ്രൊസീജിയറുണ്ട്, അതിന് ഞാൻ പറയാൻ സമയമില്ല. എങ്ങനെയാണ് എടുത്തു കളയുന്നത് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഓ അതിലേക്ക് സി ഒ ടു ഒക്കെ നിറച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ പഠിക്കാൻ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. അതായത് അപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ലാപ് കോളി. എന്നാൽ കോളിസിസ്റ്റക്ടമി എന്ന് പറഞ്ഞാൽ ഓപ്പൺ ചെയ്ത് ലിവർ ബഡ്സിൽ നിന്നും കോട്ടറിയൊക്കെ ഉപയോഗിച്ച് പതുക്കെ പതുക്കെ ഗോൾ ബ്ലാഡർ എടുത്ത് കളയുന്നു. അതിനാണ് ലാപ് കോളി എന്ന് പറയും, ഓപ്പൺ ഓപ്പൺ സർജറി എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് രണ്ട് തലങ്ങളാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആരോഗ്യന്മാരാണ്. എത്രയും പെട്ടെന്ന് പ്രശ്നമുണ്ടായ ഡോക്ടറെ അടുത്ത് പോകണം. അതായത് ശക്തമായ വയറുവേദന, ഛർദി, ഒത്തിരി കാര്യങ്ങൾ അതിൻ്റെ പുറകെ ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായാലും എവിടെയെങ്കിലും കല്ലുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വിദഗ്ധ ഡോക്ടറെ അടുത്ത് പോകണം. എങ്കിൽ മാത്രമേ ആ പ്രശ്നം കണ്ടുപിടിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ജനറൽ സർജറിയുടെ മഹത്വം മനസ്സിലാക്കണം, അതിൻ്റെ സത്യശാസ്ത്രം മനസ്സിലാക്കണം. ഒത്തിരി കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ചെറു ഒരു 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 വിദഗ്ധ ഡോക്ടർ ഏറ്റവും ഉയരത്തിലെത്തുന്നത് ഒരു ജനറൽ സർജറിയിലൂടെയായിരുന്നു. ആയതിനാൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കപ്പെടട്ടെ. എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നം ഉണ്ടാകുമ്പോൾ ഡോക്ടറെ സമീപിച്ച് നിങ്ങൾ സുഖം നേടുവാൻ പരിശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കൊച്ചു വാക്ക് നിർത്തുന്നു. എല്ലാവർക്കും ഒരായിരം നന്ദി.